ഞാൻ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നമ്മൾ ഇതുവരെ ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത ആസ്പെക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഞാൻ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം വിജിലൻസിന് പരാതി നൽകി. വിജിലൻസിൻ്റെ പരാതി എടുക്കാതെ വന്ന പശ്ചാത്തലത്തിൽ കോടതിയെ സമീപിക്കുകയും അങ്ങനെ കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അപ്പം ഞാൻ അതിന് ശേഷം ഞാൻ അഡോപ്റ്റ് ചെയ്ത ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും നമ്മൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന അല്ലെങ്കിൽ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ പബ്ലിക് ഡൊമൈനിൽ പബ്ലിക് ഡൊമൈനിൽ ഡിസ്കസ് ചെയ്യാമെന്ന് പറയുന്നതിൻ്റെ ഒരു ഇന്നപ്രോപ്രിയേറ്റ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നീട് നിങ്ങളെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണാതിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ഇനിയിപ്പോൾ ഇതെന്താണ്, ഇത് അവസാനിപ്പിച്ചോ, എവിടെയാണ്, എന്താ, എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതുകൂടാതെ കഴിഞ്ഞ ദിവസം കോടതിയിലുണ്ടായ റിപ്പോർട്ടിങ്ങിൽ പലപ്പോഴും നിങ്ങൾ തന്നെ വേണ്ട രേഖകൾ ഹാജരാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ തെളിവ് കൊടുത്തില്ല, കോടതി തെളിവ് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എൻ്റെ പക്കലുള്ള ഏറ്റവും വൈറ്റലായിട്ടുള്ള എവിഡൻസ്, എവിഡൻഷ്യറി വാല്യൂ ഉള്ള ഇതെല്ലാം ഞാൻ നിലവിൽ കോടതിയിൽ സമർപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇത് പബ്ലിക്കായിട്ടൊന്ന് നിങ്ങൾക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അപ്രോപ്രിയേറ്റ് ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഈ നിലയ്ക്ക് ഇവിടെ നടത്തേണ്ടി വരുന്നത്. ഞങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു വിജിലൻസ് കേസിന് അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു ലീഗൽ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഒരു ഫേവറിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ടാകണം, പണം റിസീവ് ചെയ്തിട്ടുണ്ടാകണം എന്നതാണ് നമ്പർ വൺ. നമ്പർ ടു, ആ പണം റിസീവ് ചെയ്തതിന് എന്തെങ്കിലും ഫേവർ മറ്റ് പണം നൽകിയ കക്ഷിക്ക് നൽകിയിട്ടുണ്ടാകണം എന്നതാണ് ആ റിക്വയർമെൻറ്റ്. അപ്പോൾ ഇവിടെ ഞാൻ ഉന്നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. Pinarayi Vijayan മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്വാധീനം, മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള സ്വാധീനം C M R C M R L കമ്പനിക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തി. ആ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് Pinarayi Vijayan പൈസ പണം നൽകിയെന്ന് എന്ന സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്.
ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ. അതുകൂടാതെ ആരും ഡിനൈ ചെയ്യാത്ത അഡ്മിറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ, Pinarayi Vijayan ൻ്റെ മകൾക്ക് കമ്പനി നേരിട്ട് നൽകിയ പണം സംബന്ധിച്ച് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം അവർ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഫേവർ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഈ കമ്പനിക്ക് നാല് ലീസ് അനുവദിക്കുകയും പത്ത് ദിവസം കഴിഞ്ഞ് ആ ലീസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ആ ലീസ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം നീണ്ട ഒരുപക്ഷെ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കമ്പനി ലീഗലായിട്ട് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയും കേരളത്തിലെ കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും അവർക്ക് അനുകൂലമായ വിധി വരികയും എന്നിട്ടും സർക്കാരുകൾ അപ്പീൽ പോയി സുപ്രീം കോടതി അവസാനം പരിഗണിക്കുകയും സുപ്രീം കോടതിയിലെ വിധി വരുമ്പോൾ സർക്കാരിന് ഹൈ കേരള ഹൈക്കോടതി വിധി അംഗീകരിക്കുമ്പോൾ തന്നെ സർക്കാരിന് വേണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ഒരവസരം സുപ്രീം കോടതി വിധി നൽകുകയും ചെയ്തു. അപ്പോൾ U D F L D F സർക്കാരുകൾ കാലാകാലങ്ങളിൽ എടുത്തിരുന്ന നിലപാട് എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കുന്നില്ല, എന്ത് വില കൊടുത്തു, അതിനു വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി വരെ പോയത്. അപ്പോൾ സുപ്രീം കോടതി വിധിയിലാണ് ആദ്യമായിട്ട് അനുകൂലമായിട്ടൊരു അവസരം കേരള ഗവൺമെൻറ് കിട്ടിയത്. By the time Pinarayi Vijayan മുഖ്യമന്ത്രിയായിരുന്നു. അതിന് ആ സമയത്ത് രണ്ടായിരത്തി പതിനാറിന് ശേഷം അവരിറക്കിയ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ, വ്യവസായ നയത്തിൽ ഖനനം പൊതുമേഖലയിൽ അനുവ അല്ല സ്വകാര്യ മേഖലയിൽ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഡോക്യുമെൻ്റ് അങ്ങനെ അവസാനിക്കുന്നു. മലയാളം ഡോക്യുമെൻറ്റിൽ എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതായിരിക്കും എന്നൊരു വാചകം എഴുതി ചേർത്തു. അത് ഈ വിധി അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് സി എം ആർ എല്ലിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ ലീവ് ചെയ്യാണ്. അതിനുശേഷം ഈ ലീസ് അവർക്ക് അനുകൂലമായി നൽകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇഷ്യൂ ചെയ്ത ഡോക്യുമെൻ്റാണ് എക്സ് വൺ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതി പതിനാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ the we order to prematurely terminate all existing mining concession of beats and minerals held by the private person companies under section four A one of the Mines and Minerals Development Regulation fifty seven is enclosed for further necessary action by the state government. അതായത് കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സ്വകാര്യ മൈനിങ് ലീസും, ഈ കരിമണലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബീറ്റ്സ് ആൻഡ് മിനറൽസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മൈനിങ് ലീസും ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഡയറക്ഷൻ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിന് വന്നു. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും അതിന്മേലുള്ള നടപടികൾ സ്വീകരിച്ച് ആ, ആ, നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച്, മ- കാരണം ലീസ് ഗ്രാൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്, റെക്കമെൻഡ് ചെയ്യുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഗ്രാൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ് ലീസ് ഗ്രാൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ ഒപ്പീനിയനും എല്ലാ കേസും പൊസിഷനും എല്ലാം പരിശോധിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എക്സ് ടു എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് ഒരു ഒരു പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതില് mining and geology director mining and geology director ഗവൺമെൻറ്റിനോട്, principal secretary industries department, അവരാണ് അതിൻ്റെ കൺ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുകൊണ്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഗവൺമെൻറ്റിന് വേണ്ടി ആക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ലാസ്റ്റ് പാരഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ലാസ്റ്റ് സെൻറ്റൻസ് നോക്കിയാൽ മതി, പെട്ടെന്ന് നമുക്ക് സമയം കളയാതിരിക്കാൻ വേണ്ടി. Such government shall hold more than seventy percent of share capital. As the K R E M L does not satisfy these conditions, four leases granted to K R E M L vide order dated order six cited above may be terminated at the earliest. അതായത് എത്രയും പെട്ടെന്ന് ഇത് ടെർമിനേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് mining and geology department law department അടക്കം ഒപ്പീനിയൻ വാങ്ങിയതിന് ശേഷം സ്വാഭാവികമായിട്ടും ഇവർക്ക് അയക്കുക. ഇവർക്ക് അയച്ചു കഴിഞ്ഞിട്ട് ആ, ഈ പറയുന്ന അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ നടക്കുന്ന നടപടി എന്ന് പറയുന്നത് ഇനി ഗവൺമെൻറ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാന്നുള്ളതാണ്.